ഹേ ഹലോ അസ്സലാമു അലൈക്കും എവറിവൺ. അപ്പോൾ ഡേ 3 നമ്മളിപ്പോൾ എവിടെയാന്ന് വെച്ചാൽ കൊടൈക്കനാലാണ് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഗുണ കേവിലേക്ക് പോവാണ്. ഇനി രാവിലെ നല്ല ടയർഡായതുകൊണ്ട് പ്രത്യേകിച്ച് ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളിപ്പോൾ റൂം വെക്കേറ്റ് ചെയ്ത് ഞങ്ങളിപ്പോൾ ഗുണ കേവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഗുണ കേവിലെത്തിയിട്ട് കാണാം.
ഇതാ കോക്കേഴ്സ് വാക്ക്.
നോക്ക്, അപ്പോൾ നമ്മുടെ യുവക്കുട്ടി ഡെക്കിനെ
റൈറ്റ് റൈറ്റ്.
ഇവിടെ റൈറ്റേ ഉള്ളൂ, വേറെ ഇല്ല.
കാണിക്ക. ഗുഡ് ഡെക്കി, ബബിൾസ് ഡെക്കി ഒക്കെ ഇവാക്കുട്ടി മേടിച്ചില്ലേ.
അതല്ല പറഞ്ഞു, നമ്മളോട് തിരിയേണ്ട സ്ഥലം വരുമ്പോഴേ രണ്ടു വഴി ഇടത്തോട്ടോ വലത്തോട്ടോ വരുമ്പോ ഇച്ചിരി നേരത്തെ നോക്കി പറയണം.
അപ്പോൾ ഗൈസ് പോവാ, എങ്ങടെ പോണേ?
എല്ലാം കണ്ട് കണ്ട് വർത്താനം പറഞ്ഞു പോവാം.
Guna cave, Guna cave. Bye friends. അപ്പോൾ നമ്മൾ ഗുണ കേവിലേക്ക് പോകുന്ന വഴിയാണ്.
ഗൈസ്, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കയറിയത് പില്ലാർ റോക്സ് കാണാനാണ് കേട്ടോ.
നല്ല നല്ല രസം.
ആക്ച്വലി 10 രൂപ പാസ്സൊക്കെ കൊടുത്ത് നമ്മൾ കയറുന്നത് ഈ ഒരു സംഭവം കാണാനായിട്ടാണ്. ഞങ്ങൾ ആക്ച്വലി ഗുണാക്കേവാന്ന് ഓർത്തിട്ടാണ് അങ്ങോട്ട് കയറിയത്. അതെല്ലാം കഴിഞ്ഞാണ് പിന്നെ ഞങ്ങൾ ഗുണാക്കേവിലേക്ക് പോയത്. ഇവിടെയും 10 രൂപ പാസ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ 10 രൂപ പാസ് കൊടുത്ത് ഞങ്ങൾ ഗുണാക്കേവിലേക്ക് കയറി ഗൈസ്. അപ്പോൾ നമ്മൾ പോണ വഴിയാണ് ഇതൊക്കെ. നല്ല ഭംഗിയുണ്ട്, നല്ല രസമാണ് കാണാൻ. പക്ഷേ എല്ലാം മരമൊക്കെ വെട്ടി, പകുതി മരമൊക്കെ വെട്ടിയിട്ടിട്ട് കാരണം നല്ല തിരക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു. ഞാൻ ആക്ച്വലി ആ വേരിൻ്റെ സൈഡിൽ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല. ഇത് ഇവക്കുട്ടിയുടെ കയ്യിൽ നിന്നുള്ള മിഠായി ആ കുരങ്ങൻ മേടിച്ചുകൊണ്ട് പോയി തിന്നുന്നതാണ് ഗൈസ് കാണുന്നത്. പുള്ളിക്കാരിയുടെ കയ്യിൽ ഒരു മിഠായും കൂടി ഉള്ളത് കൊണ്ട് അവിടെ കിടന്ന് കരഞ്ഞില്ല. ആക്ച്വലി നമ്മൾ കണ്ട ഗുണാക്കേവിലെ കുരങ്ങന്മാർ നല്ല പേഷ്യൻസ് ഉള്ള കുരങ്ങന്മാരാണ്. നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക, നമ്മൾ ആ മിഠായി തരാമെന്ന് പറഞ്ഞ് നിർത്തിയപ്പോൾ പുള്ളിക്കാരൻ അവിടെ അനങ്ങാണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാണ് ഗൈസ് ഗുണ കേവ്. ഇതിൻ്റെ താഴെയാണ്, ഇങ്ങോട്ടേക്കൊന്നും എൻട്രി ഇല്ല. രാവിലെ 9 മണിക്കാണ് ഗുണ കേവ് ഓപ്പൺ ചെയ്യുന്നത്. ഞങ്ങൾ ആക്ച്വലി ഒരു 10 മണിക്കായപ്പോഴത്തേക്ക് അവിടെ എത്തി. പക്ഷെ നല്ല തിരക്കായിരുന്നു. വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് പോയതാണ്, പക്ഷെ നല്ല തിരക്കായിരുന്നു. കുറച്ചു നേരം അവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഈ പോകണ വഴി അടിപൊളിയാണ് കേട്ടോ, നല്ല രസമാണ് കാണാൻ. പിന്നെ ഞങ്ങൾ പോയത് സൂയിസൈഡ് പോയിന്റിലാണ്. അവിടെ ചെന്നപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് കുരങ്ങൻ വന്ന ഐസ്ക്രീം തട്ടിപ്പറിച്ച് മേടിച്ചുകൊണ്ട് ഓടുന്നതാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. ആക്ച്വലി എനിക്ക് ഒരുപാട് വീഡിയോസ് എടുക്കണമെന്നുണ്ടായിരുന്നു ഗൈസ്, പക്ഷേ എൻ്റെ ഫോണിൽ സ്ഥലമില്ലാത്തത് കൊണ്ടും അത്രയധികം ചാർജ് ഇല്ലാത്തത് കൊണ്ടും ഒരു കൂവലോട് കൂടിയും ഒരു പാട്ടോടു കൂടിയും ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.